അസ്സലാമു അലൈക്കും. ഉംറയുടെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അങ്ങനെ വീണ്ടും കഅബയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ മുതിർന്നവരും സ്ത്രീകളും ഗർഭിണികളും ഉണ്ടായിരുന്നു. ഹറമിന്റെ ഭാഗത്ത് ഒത്തിരി പ്രാവുകളെ ഞങ്ങൾക്ക് കാണാനിടയുണ്ടായി. പോകുന്ന ഹാജിമാരെല്ലാവരും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പ്രാവുകളുടെ ഫുഡ് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. 5 രൂപ മുതൽ താഴേക്കും അതുപോലെ തന്നെ 5 രൂപ മുതൽ മുകളിലേക്കുമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ ചൂടൊന്നും ഫീലായില്ല. കാരണം ഞങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴികളിലെല്ലാം കൺസ്ട്രക്ഷൻ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. കുറേ വർഷങ്ങളായി ഈ കൺസ്ട്രക്ഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു പിന്നിലുള്ള സ്റ്റോറിയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അടുത്തൊരു എപ്പിസോഡുമായി മുന്നിൽ വരുന്നതാണ്. വെയിലത്ത് വാടി തളർന്നു വരുന്ന ഹാജിമാർക്ക് എല്ലാവർക്കും വെള്ളം നൽകുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. ഇതെല്ലാം ഫ്രീ ആണ്. മാളുകളിൽ കാണുന്ന ട്രോളിയിലാണ് അദ്ദേഹം വെള്ളം ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും കഅബയുടെ അടുത്തേക്ക് 700 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ക്ലോക്ക് ടവറിന്റെ മിനാരം ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വഴിയരികിൽ കുറച്ച് വീൽ ചെയറുമായി കുറച്ച് ആളുകൾ നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. തളർന്നു വരുന്ന ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ വീൽ ചെയറുകൾ. ഇത് ഗവൺമെന്റ് സർവീസോ മറ്റോ ഒന്നുമല്ല. ഇത് ചിലർ സ്വന്തമായി വാങ്ങിച്ചിട്ട് തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുമുണ്ട്. അവർക്ക് പണം നൽകിയാൽ അവർ നമ്മളെയും കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എതിർവശത്താണ് ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗം നിലകൊള്ളുന്നത്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നടപ്പാതയുടെ റൈറ്റ് സൈഡിൽ കുറച്ച് കുടകളും കുറച്ച് കൗണ്ടറുകളും കാണാനിടയുണ്ടായി. ഇത് വേറൊന്നുമല്ല, മൊബൈലി, സെയിൻ, STC എന്നീ സിം കാർഡുകളുടെ കൗണ്ടറുകളാണ്. പണവും പാസ്പോർട്ടും കൊടുത്തു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ കോൾ ചെയ്യാനുള്ള സിം കാർഡ് ഇവർ നമുക്ക് എടുത്തു തരുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ എയർപോർട്ടിൽ നിന്നും ഫ്രീ ആയിട്ട് സിം കാർഡ് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ റീചാർജ് ചെയ്താൽ മാത്രം മതി. സൗദി അറേബ്യയിൽ നിങ്ങൾക്കിത് ഫ്രീ അല്ല. ഖത്തറിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സിം കാർഡ് റോമിംഗ് ആക്ടിവേഷൻ ചെയ്താൽ മാത്രം മതി. അതായിരിക്കും കൂടുതലും നിങ്ങൾക്ക് നല്ലത്. വാഹനത്തിൽ നമ്മൾ ഖത്തറിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് വരുന്ന വഴിയിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് സിം കാർഡ് വേണമോ എന്ന്. സിം കാർഡിനെ കുറിച്ച് കൂടുതൽ അറിവില്ലാത്തവരാണെങ്കിൽ നിങ്ങളിൽ നിന്നും കൂടുതൽ പണം അവർ ഈടാക്കാൻ സാധ്യതയുണ്ട്. നടന്നു വരുന്ന തുടക്കത്തിൽ കണ്ടതുപോലെ കുറേ ആളുകൾ ഇവിടെയും വെള്ളം കൊടുക്കുന്നതായി കാണാനിടയുണ്ടായി. കണ്ടെയ്നറിലാണ് ഇവർ വെള്ളം തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നടന്ന് ക്ഷീണിച്ചു വരുന്ന എല്ലാവർക്കും തന്നെ അവർ വെള്ളം കൊടുക്കുന്നുണ്ട്. പള്ളിയുടെ അടുത്തേക്ക് പ്രവേശിക്കുന്തോറും നമുക്ക് കൂടുതൽ വഴി തെറ്റുവാനും ആളുകളിൽ നിന്ന് നമ്മൾ മാറിപ്പോകുവാനും സാധ്യതയുണ്ട്. ഇവരെ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ട് ഇവർ വരുന്ന ഗ്രൂപ്പുകൾ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള മക്കനയിൽ പ്രത്യേക തരത്തിലുള്ള കളറുകളിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ ചെറിയ വാഹനങ്ങൾ ആംബുലൻസുകളാണ്. അതിന്റെ അടുത്ത് തന്നെ പണം കൊടുത്ത് മുടി മുറിക്കാനുള്ള ബാർബർ ഷോപ്പും കൂടെയുണ്ട്. അതിനോടടുത്ത് തന്നെ നിങ്ങൾക്ക് പള്ളിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങൾ തിരികെ കണ്ടുപിടിക്കുവാനായിട്ട് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനവുമുണ്ട്. എന്റെ മുൻപിൽ കാണുന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇവിടെ വെച്ച് തന്നെയാണ് മക്കക്കാര് 3 വർഷത്തോളം കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പട്ടിണിക്കിട്ടത്.
ഈ ലൈബ്രറി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ആളുകൾ ശിർക്കുകൾ ചെയ്യുന്നു, സുജൂദുകൾ ചെയ്യുന്നു. ഇത് കാരണം മക്ക ഗവൺമെന്റ് ഈ സ്ഥാപനം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പള്ളിയിൽ കയറുന്ന സ്ഥലത്ത് തന്നെ സംസത്തിന്റെ പൈപ്പുകൾ ഉണ്ട്. അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് പൈപ്പുകളുമുണ്ട്. നടപ്പാതയുടെ സൈഡിലായിട്ട് കുറച്ച് ആളുകൾ വിശ്രമിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫുകൾ ഏതു നേരവും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസേന വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ദിവസവും 24 അവേഴ്സും ക്ലീനിങ് തന്നെയാണ്. പള്ളിയുടെ പുറത്തുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ചെരുപ്പിട്ട് നടക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പള്ളിയുടെ ഒരു ഭാഗത്തെ ഗേറ്റ് മാത്രമാണ്. ഇതുപോലത്തെ 262 ഗേറ്റുകൾ ഈ പള്ളിക്കുണ്ട്. ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിലും കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ തന്നെയും ഇവിടെ വഴി തെറ്റിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പള്ളിയുടെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ ഈ പള്ളിയുടെ പുറത്ത് വിരിച്ചിരിക്കുന്ന ഈ വെള്ള മാർബിളുകളിൽ എത്ര വെയിലുകൾ അടിച്ചാലും എത്ര ചൂടായാലും ഒരിക്കലും ചൂടാവത്തില്ല. ഇത് തണുത്ത് തന്നെ ഇരിക്കും. കഠിനമായ ഈ ചൂട് സമയത്ത് ഈ വെള്ള മാർബിളിലൂടെ നടന്നു പോകാൻ വളരെ നല്ലൊരു സുഖമുണ്ട്. പല ആളുകളും ചെരുപ്പ് പള്ളിയിൽ കയറ്റുവാൻ വേണ്ടിയിട്ട് കയ്യിൽ കവർ കരുതിയിട്ടുണ്ട്. ഉംറക്ക് വരുമ്പോൾ നിങ്ങൾ കവർ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മക്ക ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കവറുകൾ കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഫ്രീ ആണ്. എല്ലാ ഗേറ്റുകളിലും ഇതുപോലെ കവർ എടുക്കാനുള്ള സംവിധാനം വെച്ചിട്ടുമുണ്ട്. ഞങ്ങൾ ചെരുപ്പുകളെല്ലാം കവറുകളിലാക്കി പാക്ക് ചെയ്ത് നടന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പള്ളിയുടെ അകത്ത് ഒത്തിരി എസ്കലേറ്ററുകളും ലിഫ്റ്റുകളും ഉണ്ട്. നേരത്തെ പുറത്ത് കണ്ടതുപോലെ തന്നെ അകത്തും കുറച്ച് ആളുകൾ വീൽ ചെയറുമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പുറത്ത് കണ്ട പോലത്തെ ആളുകളല്ല അകത്ത് നിൽക്കുന്നത്. ഇത് പള്ളിയുടെ അകത്ത് ഏജൻസി വഴി നടത്തുന്ന ഒരു വീൽ ചെയർ സംവിധാനമാണ്. വയ്യാത്ത ആളുകളാണെങ്കിൽ അവരുമായി സംസാരിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു പൈസയിൽ കരാർ ഉറപ്പിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവുന്നതാണ്. മാഷാ അല്ലാ, ഞങ്ങൾ കഅബയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഅബയെ ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയിരുന്നു. ഒരു മുസ്ലിം മതവിശ്വാസിയുടെ ഇബാദത്തുകളിൽ നിന്ന് ഒഴിച്ചുകൂടാനാത്ത ഒന്നാണ് ഉംറയും ഹജ്ജും. ഏതൊരു മുസ്ലിമിന്റെയും ആഗ്രഹമാണ് ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണമെന്നും ഉംറ ചെയ്യണമെന്നും അള്ളാഹുവിന്റെ കഅബാലയത്തിൽ എത്തിച്ചേരണമെന്നും. ഉംറയുടെ ഫർളുകൾ 5 ആണ്. ഒന്നാമതായിട്ട് ഇഹ്റാം കെട്ടുക എന്നതാണ്. പുരുഷന്മാർക്ക് 2 മുണ്ടുകൾ മാത്രമാണ് ഇഹ്റാമിന്റെ വസ്ത്രമായിട്ടുള്ളത്. സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും മറക്കേണ്ടതുണ്ട്. ഇഹ്റാം വസ്ത്രം ധരിച്ചതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞ് ഇഹ്റാമിന്റെ നിയ്യത്ത് വെച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരോ സ്ത്രീകളോ യാതൊരുവിധ സുഗന്ധദ്രവ്യങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊരു സംശയം എന്തെന്ന് വെച്ചാൽ ഇഹ്റാമിന് ശേഷം വുളു മുറിഞ്ഞു പോയാൽ എന്തു ചെയ്യും എന്നതാണ്. ഒരു കുഴപ്പവുമില്ല. ഇഹ്റാം കെട്ടിയതിനു ശേഷം വുളു മുറിഞ്ഞു പോയാൽ വീണ്ടും ഒതു എടുക്കുക. ഇഹ്റാമിന്റെ നെയ്യത്ത് വെച്ചു കഴിഞ്ഞാൽ ഉംറ കഴിയുന്നത് വരെ നിങ്ങളുടെ ശരീരഭാഗത്തു നിന്ന് നഖമോ മറ്റു എന്തെങ്കിലും എടുത്തു കളയാൻ പാടുള്ളതല്ല. മാത്രമല്ല ജീവജാലങ്ങളെ ഒന്നും തന്നെ കൊല്ലാനും പാടുള്ളതല്ല. രണ്ടാമത്തെ ഫർള് കഅബയ്ക്ക് ചുറ്റും 7 തവണ തവാഫ് ചെയ്യുക എന്നതാണ്. തവാഫ് ചെയ്യുമ്പോൾ കഅബയുടെ ഒരു വശത്തിരിക്കുന്ന ഹജറുൽ അസ്വദിനെ കൈ ഉയർത്തി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. 7 തവണ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഇബ്രാഹിം മക്കാമിന്റെ അടുത്ത് നിങ്ങൾക്ക് സുന്നത്ത് നിസ്കാരമായി 2 റക്കാത്ത് നിസ്കരിക്കുക. ശേഷം നിങ്ങൾക്ക് സംസം വെള്ളം കുടിക്കാം. മൂന്നാമതായി സൈ ആണ്. അതായത് സഫ മർവക്കിടയിൽ 7 തവണ നടക്കുക എന്നതാണ്. സഫയിൽ നിന്ന് മർവയിലേക്ക് ഒന്നാക്കിയും മർവയിൽ നിന്ന് സഫയിലേക്ക് രണ്ടാക്കിയും അങ്ങനെ ചുറ്റുകൾ കണക്കാക്കപ്പെടുന്നു. ഇതുപോലെ 7 തവണ നിങ്ങൾ ചുറ്റേണ്ടതുണ്ട്. സയ്യ് അവസാനിക്കുന്നത് മർവയിലാണ്. സയ്യ് അതായത് സഫ മർവയിലെ നടത്തം 4 ഫ്ലോറുകളിലും നടക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുമുണ്ട്, സെക്കൻഡ് ഫ്ലോറിലുമുണ്ട്, തേർഡ് ഫ്ലോറിലുമുണ്ട്. ഫോർത്ത് ഫ്ലോറിൽ വാഹനത്തിലാണ് സയ്യ് നടത്തുന്നത്. അതായത് സഫ മർവക്കിടയിലെ നടത്തം വാഹനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സഫ മർവയിലെ നടത്തം വീൽ ചെയർ ഉള്ളവർക്ക് പ്രത്യേകം സൗകര്യമുള്ള സ്ഥലമുണ്ട്. സഫ മർവ മലകൾ ഇപ്പോൾ പള്ളിയുടെ അകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു മലയായിട്ട് നമുക്ക് തോന്നുകയില്ല. സാധാരണ മാളുകളിൽ കാണുന്ന പോലെ നടപ്പാതയുള്ള ഒരു മാർബിൾ വിരിച്ച സ്ഥലം പോലെയാണ് സഫ മർവ ഇപ്പോൾ സ്ഥിതി കൊള്ളുന്നത്. സഫ മർവക്കിടയിൽ പച്ച പ്രകാശത്തിലുള്ള ലൈറ്റ് സ്ഥാപിച്ച സ്ഥലത്ത് പുരുഷന്മാർ വളരെ വേഗത്തിൽ ഓടുകയും സ്ത്രീകൾക്ക് സാധാരണ രീതിയിൽ നടന്നു പോകാവുന്നതുമാണ്. സഫ മർവയുടെ നടപ്പാതയിലും ആളുകൾ വിശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല സംസം വെള്ളവും അവിടെയും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഉംറ ചെയ്യുമ്പോൾ എല്ലാവരും ഹനഫി മദ്ഹബ് പ്രകാരമാണ് വുളു എടുക്കുന്നത്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഹനഫി മദ്ഹബ് പ്രകാരം വുളു എടുക്കുമ്പോൾ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ ചേർന്നാൽ വുളു മുറിയുകയില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം ചെയ്താൽ വുളു മുറിയുകയും മനഃപൂർവ്വമല്ലാത്ത കാരണത്താൽ അറിയാതെ തൊട്ടുപോയാൽ വുളു മുറിയുകയുമില്ല. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് സഫയിൽ നിന്ന് മർവയിലേക്ക് നടക്കുന്ന ജനങ്ങളെയാണ്. ഒരേ സമയം പതിനായിരക്കണക്കിന് ജനങ്ങളാണ് സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. സഫ മർവക്കിടയിലുള്ള നടത്തവും കഅബയ്ക്ക് ചുറ്റുമുള്ള തവാഫും നിൽക്കുന്നതായി ഞാൻ കണ്ടത് പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന ഫർള് നമസ്കാരത്തിന്റെ സമയത്ത് മാത്രമാണ്. ബാക്കിയുള്ള മുഴുവൻ സമയങ്ങളിലും ഈ ഇബാദത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ കണ്ട മറ്റൊരു അത്ഭുതം എന്തെന്നാൽ, നടക്കാൻ വയ്യാത്തവരും നിസ്കരിക്കാൻ കഴിയാത്തവരും വന്ന് ഇവിടെ നിന്ന് നല്ല ഉഷാറായിട്ട് നിസ്കരിക്കുന്നതും ഇബാദത്തുകളും കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എൻ്റെ മുന്നിൽ കാണുന്ന സ്വർണ്ണ നിറത്തിലുള്ള ഗ്ലാസ് കൂമ്പാരത്തിലാണ് ഇബ്രാഹിം നബിയുടെ കാൽപാദമുള്ളത്. ജനങ്ങൾ മുഴുവനും കഅബയെ തൊടാനുള്ള തിരക്കിലാണ്. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടാത്തൊരു മറ്റൊരു കാര്യമുണ്ടായി. കഅബയെ തൊടാൻ വരുന്ന ഭൂരിഭാഗം ആളുകളും ക്ഷമയില്ലാത്തവരാണ്. അവർ ഇടിച്ചും തൊഴിച്ചുമാണ് കഅബയെ തൊടാൻ വേണ്ടി ആളുകളിൽ നിന്ന് ഇടയിലേക്ക് കയറി വരുന്നത്. സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും വൃദ്ധർക്കായാലും യാതൊരുവിധ സേഫ്റ്റിയും ഇവിടെയില്ല. കഅബയെ തൊടാൻ വരുന്നവര് ഇതൊന്നും മൈൻഡ് ആക്കാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഞാനിവിടെ കണ്ടൊരു മറ്റൊരു കാര്യം, ഇവിടെ കുറച്ച് ഷിർക്കുകളും നടക്കുന്നുണ്ട്. കഅബയുടെ ചുമരിൽ വസ്ത്രങ്ങൾ ഉരയ്ക്കുക, മാത്രമല്ല ഇട്ടുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങളും ഉരയ്ക്കുക, സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ലൈവ് പോവുക, സ്വദേശത്തുള്ള നാട്ടുകാരെ മുഴുവനും വിളിച്ച് വീഡിയോ കോൾ ചെയ്യുക, ഇതെല്ലാം ഞാനിവിടെ കണ്ട കാഴ്ചയാണ്. അതായി ഹജറുൽ അസ്വദ് തൊടാനുള്ളതാണ്. ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് കഅബയെ ചവിട്ടി വരെയാണ് ആളുകൾ കയറാൻ ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഹജറുൽ അസ്വദിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ചില ആളുകൾ അവിടെ നിന്ന് തന്നെ മാറുക പോലുമില്ല. എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു വൃദ്ധൻ ശ്വാസം മുട്ടി നിലത്ത് വീഴുന്നതും ഞാൻ കണ്ടിരുന്നു. ആരും അദ്ദേഹത്തെ മൈൻഡാക്കുന്നത് പോലും ഉണ്ടായില്ല. എല്ലാവരും ഹജറുൽ അസ്വദ് തൊടണം എന്ന ഒരൊറ്റ നിശ്ചയത്തോട് മാത്രം മുന്നോട്ട് പോവുകയാണ്. ഒരു മനുഷ്യന് ഒരു പരിഗണന നൽകാതെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ഇബാദത്തുകൾ അള്ളാഹു താല സ്വീകരിക്കുമോ എന്ന് നിങ്ങൾ തന്നെ ഉത്തരം പറയുക. അടുത്തതായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഅബയുടെ വാതിലാണ്. 300 കിലോഗ്രാം ഗോൾഡിൽ നിർമ്മിച്ച വാതിലാണ് ഈ കാണുന്നത്. 1979-ലാണ് ഈ വാതിൽ നിർമ്മിച്ചത്. ഹജറുൽ അസ്വദിന്റെ അടുത്ത് സേഫ്റ്റി പർപ്പസിനായിട്ട് ഒരു പോലീസുകാരൻ നിൽക്കുന്നത് കാണാം. അവരും ഈ ഹജറുൽ അസ്വദ് തൊടാനുള്ള ഇടിയും തൊഴിയും കണ്ട് മടുത്തിരിക്കുകയാണ്. കഅബയ്ക്ക് മുന്നിലൂടെ ചവിട്ടിക്കയറി വരുന്നവരെ അവർ പിടിച്ച് താഴ്ത്തിടുന്നത് ഞാൻ കണ്ടിരുന്നു. കഅബയുടെ ഡോർ കാണാൻ വളരെ നല്ല ഭംഗിയാണ്. കഅബയുടെ ഡോർ തൊടുവാനായിട്ട് ഒത്തിരി ആളുകൾ പരിശ്രമിക്കുന്നുമുണ്ടായിരുന്നു. അവിടെ ഇബ്രാഹിം മക്കാമിന്റെ അടുത്തും ആളുകൾ അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ വന്ന് തന്നെ പറയുന്നുണ്ട്, ഇത് ഷിർക്കാണ്, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിന്റെ കഅബയ്ക്ക് നേരെയാണ്, അവിടെ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നതാണ് അവർ പറഞ്ഞ മറുപടി. 7 തവണ തവാഫ് ചെയ്തതിന് ശേഷം ഇബ്രാഹിം മക്കാമിന്റെ അവിടെ നിന്ന് നിസ്കരിക്കുക എന്നുള്ളതിൽ പ്രതിഫലമുണ്ട്. നിങ്ങൾ ഈ കാണുന്ന സൈ ചെയ്യുന്ന ഭാഗം, അതായത് സഫ മറവയ്ക്കിടയിലുള്ള സഫയെയാണ് ഈ കാണുന്നത്. സഫയെ പൊളിച്ചു മാറ്റി മിനുസപ്പെടുത്തിയിരിക്കുകയാണ് ഇരിക്കാൻ വേണ്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് കുറെ ആളുകൾ വിശ്രമിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ആളുകൾ നിസ്കരിക്കുന്നുമുണ്ടായിരുന്നു. സഫയുടെ മുകളിൽ എന്തോ ഉരുക്കി ഒഴിച്ചിട്ടാണ് വളരെ നല്ല രീതിയിൽ മിനുസപ്പെടുത്തിയിരിക്കുന്നത്. കാലുകളിൽ മുറിവുകളോ മറ്റു വേദനകളോ അനുഭവിക്കാത്ത രീതിയിലാണ് ഇവർ മിനുസപ്പെടുത്തിയിരിക്കുന്നത്. ഉംറയുടെ നാലാമത്തെ ഫർദ് എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക എന്നതാണ്. പുരുഷന്മാർക്ക് മുഴുവനും മുടി വടിക്കലാണ് സുന്നത്ത്. സ്ത്രീകൾക്ക് കുറച്ചു ഭാഗം മാത്രം വെട്ടിയാൽ മാത്രം മതി. അഞ്ചാമത്തെ ഫർള് എന്നാൽ ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്യുക എന്നതാണ്. ഇത്രയും കഴിഞ്ഞാൽ നിങ്ങളുടെ ഉംറ പൂർത്തിയാവുകയും ഇഹ്റാമിൽ നിന്നുള്ള എല്ലാ വിലക്കുകളിൽ നിന്നും നിങ്ങൾ മോചിതനാവുകയുമാണ്. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ക്ലോക്ക് ടവറിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അത് മറ്റൊരു രീതിയിൽ പ്രകാശിക്കുകയും ചെയ്യും. എല്ലാവരും സൂക്ഷിക്കേണ്ട മറ്റൊരു കാര്യം, ഉംറയ്ക്ക് പോകുമ്പോൾ പല മോഷണങ്ങളും നടക്കാറുണ്ട്. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു മോഷണം നടക്കുകയുണ്ടായി. സൂക്ഷിച്ചാൽ ആരും തന്നെ ദുഃഖിക്കേണ്ടതില്ല. ഇൻഷാ അല്ലാ ഉംറയുടെ മൂന്നാം ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഉംറയ്ക്ക് പോയപ്പോൾ ഉണ്ടായ മറ്റു വിശേഷങ്ങളുമായി ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്കരികിലേക്ക് വീണ്ടും വരുന്നതാണ്. പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്കരികിലേക്ക് വരണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.